അനസ്തേഷ്യ സ്വീകരിച്ചതിന് പിന്നാലെ മരിച്ച സിനീഷിന്റെ ബന്ധുക്കളെ ഫോണിൽ ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി Suresh Gopi. ആരോഗ്യമന്ത്രിയെ വിഷയം ധരിപ്പിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. യുവാവിന്റെ മരണം അന്വേഷിക്കാൻ DMOയെ SC-ST Commission ചുമതലപ്പെടുത്തി. വകുപ്പ് തല അന്വേഷണം ഇന്ന് തന്നെ ആരംഭിക്കുമെന്ന് Sub Collector Akhil B Menon അറിയിച്ചു. ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് അനാസ്ഥയുണ്ടായെന്ന് സിനീഷിന്റെ ബന്ധു ആരോപിച്ചു.
ഇപ്പോൾ 8:15, 8 മണി 8:15-ഓട് കൂടി ചേട്ടനെ കൊണ്ടുപോയി. അകത്ത് ചെന്നൊരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ വന്നിട്ട് സർജൻ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, അനസ്തേഷ്യ കൊടുത്തപ്പോൾ ചെറിയൊരു ഇൻഫെക്ഷൻ, ഇത് കാണിക്കണമെന്ന് പറഞ്ഞു.
ഇത് എന്തൊക്കെ പറഞ്ഞാലും ആരോഗ്യ വകുപ്പിന്റെ അനാസ്ഥ തന്നെയാണ്, അനാസ്ഥ തന്നെയാണ്.
അവസ്ഥ മൂലം തന്നെയാണ്.
ഇത് ഞങ്ങൾ കേസായിട്ട് മുന്നോട്ട് പോകും. ഇതിന്റെ ഏതറ്റം വരെ പോകേണ്ട വന്നാലും ഇത് ഞങ്ങൾ നീതി നേടിയെടുക്കും. എന്തായാലും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തും ഡോക്ടേഴ്സിന്റെ ഭാഗത്തും വന്നേക്കണ അനാസ്ഥ തന്നെയാണ്. ഇതിൽ ഞങ്ങൾക്ക് കൃത്യമായി ഒരു തീരുമാനം കിട്ടണം.
വാർത്തയുടെ വിശദാംശങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നു. സാനു, എന്തായാലും അനസ്തേഷ്യ സ്വീകരിച്ചതിന് ശേഷമാണ് സിനീഷിന്റെ മരണം എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ? മാത്രമല്ല ബന്ധുക്കൾ ആരോപിക്കുന്നു ഇത് ആശുപത്രിയുടെ ഭാഗത്തു നിന്നുള്ള പിഴവാണ് എന്ന് ബന്ധുക്കൾ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്താണ് വിശദാംശങ്ങൾ സാനു?
ഇന്നലെ രാവിലെയാണ് ഹെർണിയയുടെ ശസ്ത്രക്രിയ നടത്തുന്നതിന് വേണ്ടി സിനീഷിനെ ചാലക്കുടിയിലെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. തുടർന്ന് ശസ്ത്രക്രിയ നടത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ട് അനസ്തേഷ്യ നൽകുകയായിരുന്നു. ഇത് ഈ അനസ്തേഷ്യ നൽകിയതിന് തൊട്ടു പിന്നാലെ ഈ സിനീഷിന്റെ ശരീരം ആസകലം തടിച്ചു പൊങ്ങുകയും തുടർന്ന് ഹൃദയസ്തംഭനം ഉണ്ടാവുകയുമായിരുന്നു. ആദ്യം ഹൃദയസ്തംഭനം ഉണ്ടായപ്പോൾ ആശുപത്രി അധികൃതർ ഇടപെട്ട് അടിയന്തര ചികിത്സയൊക്കെ ലഭ്യമാക്കി. തുടർന്ന് പിന്നെയും ഈ രോഗം മൂർച്ഛിക്കുന്ന അല്ലെങ്കിൽ അവസ്ഥ മോശമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. തുടർന്നാണ് ആശുപത്രി അധികൃതർ ഇവിടെ മറ്റു നടപടികളൊന്നും ചെയ്യാൻ സാധിക്കില്ല, നിങ്ങൾ അടിയന്തരമായിട്ട് ഈ രോഗിയെ മറ്റൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടുകയും തുടർന്ന് ചാലക്കുടിയിൽ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് സിനീഷിനെ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. ഈ ആശുപത്രിയിൽ എത്തുകയും തുടർന്ന് വീണ്ടും ഹൃദയസ്തംഭനം ഉണ്ടായാണ് സിനീഷിന്റെ മരണം സംഭവിക്കുന്നത്. എന്തായാലും ഈ മരണം സംഭവിച്ചതിന് തൊട്ടു പിന്നാലെ കുടുംബം വലിയൊരു ആരോപണവുമായിട്ട് രംഗത്ത് വന്നു. അതായത് അനസ്തേഷ്യ നൽകിയ പിഴവാണ്, ആശുപത്രി അധികൃതരുടെ പിഴവാണ് ഈ ഒരു മരണത്തിന് കാരണമെന്ന ആരോപണവുമായിട്ട് കുടുംബം രംഗത്ത് വരികയായിരുന്നു. തുടർന്നാണ് ഇന്ന് Thrissur മെഡിക്കൽ കോളേജിലെ സിനീഷിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ നടന്നത്. ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സർക്കാർ അധികൃതരുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടൊരു ഉറപ്പ് കിട്ടാതെ തങ്ങൾ മൃതദേഹം സ്വീകരിക്കില്ല എന്ന നിലപാടിൽ ഉറച്ച് നാട്ടുകാരും ബന്ധുക്കളും നിന്നതോടുകൂടിയാണ് സ്ഥിതി വഷളായത്. തുടർന്ന് DMO അടക്കമുള്ളവർ, തഹസിൽദാർ അടക്കമുള്ളവർ, DYSP ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെത്തി ഇവരുമായിട്ട് ചർച്ച നടത്തിയെങ്കിലും ഈ ബന്ധുക്കൾ ഈ സമരത്തിൽ നിന്ന്, ഈ നിലപാടിൽ നിന്ന് പിന്തിരിയാതെ വന്നതോടെയാണ് സബ് കളക്ടർ എത്തി ഈ ബന്ധുക്കളുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തുകയും അതായത് അടിയന്തരമായി തന്നെ ഇന്ന് തന്നെ ഈ വകുപ്പ് തല അന്വേഷണം, DMOയുടെ നേതൃത്വത്തിലുള്ള ഒരു വകുപ്പ് തല അന്വേഷണം നടത്തുമെന്നുള്ളൊരു ഉറപ്പിന്മേലാണ് ബന്ധുക്കൾ മൃതദേഹം ഏറ്റെടുക്കാൻ തയ്യാറായത്. എന്തായാലും ഒരു ചികിത്സാ പിഴവിന്റെ വാർത്തകളാണ് അവിടെ വരുന്നത്. ICU പോലും, അതായത് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെ ഈ മലയോര മേഖലയിലെ ആയിരക്കണക്കിന് ആൾക്കാർ ആശ്രയമാകേണ്ട ഈ താലൂക്ക് ആശുപത്രിയിൽ ICU സംവിധാനം പോലുമില്ല എന്നാണ് ബന്ധുക്കളും അതേപോലെ തന്നെ പൊതുരംഗത്തുള്ളവരും ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. അനിൽ നമ്പ്യാർ.
അനസ്തേഷ്യ സ്വീകരിച്ചതിന് പിന്നാലെ മരിച്ച സിനീഷിന്റെ ബന്ധുക്കളെ ഫോണിൽ ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി Suresh Gopi. ആരോഗ്യമന്ത്രിയെ വിഷയം ധരിപ്പിക്കുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. യുവാവിന്റെ മരണം അന്വേഷിക്കാൻ DMOയെ SC-ST Commission ചുമതലപ്പെടുത്തി. സാനു കെ സജീവാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.